കഥ സഖി ഭാഗം 31. ദേവാ, ഞാനൊന്ന് പറയട്ടെ. കഴുത്തിലെ പിടിപിടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടവൻ പറഞ്ഞതും നാക്കിനില്ലെന്നും കരുതി എന്തും പറയട പുല്ലേ നീ. കഴുത്തിലെ പിടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ടവനെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി ദേഷ്യത്തോടെ ദേവനത് പറഞ്ഞു. എന്റെ പൊന്നു ദേവാ, നീ കൈ ഒന്ന് എടുക്ക്, ഞാൻ പറയട്ടെ. തന്റെ കഴുത്തിലെ പിടിമുറുക്കിയ ദേവന്റെ കൈ അടർത്തി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ജോ പറഞ്ഞതും ഒരു കുഴപ്പം ഇല്ലാതെ സുഖമായി അവിടെ ഇരിക്കുന്ന ആ പാവത്തിനെ കുറിച്ചല്ലടാ തെണ്ടി നീ കുറച്ചു മുന്നേ ഇല്ലാത്ത കാര്യം പറഞ്ഞത്. അവളെ കൊണ്ടുപോകാനാണെങ്കിൽ ഈ വഴിയല്ലാതെ വേറൊരു വഴിയും നീ കണ്ടില്ലടാ. ജോയുടെ കഴുത്തിൽ നിന്നും പിടി അയച്ചു മാറ്റിക്കൊണ്ട് ദേവൻ പറഞ്ഞതു. ഈ വഴിയല്ലാതെ വേറൊരു വഴി ഞാൻ കണ്ടില്ല. ഇവിടെ നടക്കുന്ന ഈ കോപ്പിലെ പരിപാടികളൊന്നും കണ്ടു നിൽക്കാൻ എനിക്കാവില്ല. ഗായുവിനെ ഇവിടെ നിന്നും തിരികെ കൊണ്ടുപോകാൻ ഇതല്ലാതെ വേറൊരു വഴിയും എൻ്റെ മുന്നിലില്ല. ഇനിയും ഇതെല്ലാം സഹിച്ചു ഇവിടെ നിന്നാൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനാവില്ല ദേവ. നല്ലൊരു ഉദ്ദേശത്തോടെ നമ്മുടെ ഗായുവിന് വേണ്ടിയല്ലേ. കർത്താവ് പൊറുക്കും നമ്മോട്. അതിന് മാത്രം തെറ്റൊന്നും നമ്മൾ ചെയ്യുന്നില്ലടാ. ദേവൻ പിടിമുറുക്കിയ കഴുത്തിലൂടെ തടവിക്കൊണ്ടവൻ പറഞ്ഞു. മാത്രമല്ല, ശോഭേച്ചിയുടെയോ മോഹനേട്ടന്റെയോ കാര്യം പറഞ്ഞാൽ മാത്രമേ അവളിവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കൂ. ഈ വീടിന്റെ പടി കടന്നാൽ പിന്നെ നമുക്കെല്ലാം അവളോട് പറയാമല്ലോ. അത്രമാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. വേണ്ടെങ്കിൽ വേണ്ടടാ, വിട്ടേക്ക്. ഞാൻ പറയാം അവളോട്. അവളെ ഒന്ന് പേടിപ്പിക്കാൻ ഒരു കുഞ്ഞു കള്ളം പറഞ്ഞതാണ്. ആദ്യം ഒന്ന് ദേഷ്യപ്പെടും, ചിലപ്പോൾ രണ്ട് തല്ലും കിട്ടിയെന്നിരിക്കും. എന്നാലും സാരമില്ല, അവള് സങ്കടപ്പെടുന്നത് കാണാൻ വയ്യ. പറഞ്ഞുകൊണ്ടവൻ ദേവനെ മറികടന്ന് മുറിയിലേക്ക് പോകാൻ തുടങ്ങിയത്. വേണ്ട ജോ, ചിലപ്പോൾ ഇങ്ങനെയാകാനാകും ഈശ്വരനിശ്ചയം. ഈ ഒരു ചെറുകള്ളം കൊണ്ട് എല്ലാം മാറി മറിയാമെന്നാണ് വിധിയെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനി നമ്മളായിട്ട് ഇത് തടുക്കാൻ നിൽക്കണ്ട. വരുന്നത് പോലെ എല്ലാം വരട്ടെ. എന്തിനും തയ്യാറെടുത്തിട്ടാണ് ഈ വരവ് പോലും. അപ്പോ പിന്നെ മുന്നിലേക്ക് ചുവടുകൾ വെച്ച് നീങ്ങാം ഒരുമിച്ച്. അത് പറഞ്ഞുകൊണ്ടവൻ മുന്നിട്ട് നടന്നു മുറിയിലേക്ക്. അവന് പുറകെ എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ജോയും. നന്ദ, നിക്ക് ശോഭേച്ചിനെ കാണണം. രണ്ടീസം ആമിക്കും ചേച്ചിക്കൊപ്പം നിൽക്കണം. നമുക്ക് പൂമംഗലത്തേക്ക് പോകാം. നന്ദ, ദേവനോടൊന്ന് പറയോ നീ? നിക്ക് അവനോട് പറയാൻ എന്തോ ബുദ്ധിമുട്ട് പോലെ. അരികിലായി ഇരിക്കുന്നവന്റെ തോളിലേക്ക് തലചായ്ച്ചു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഈ സമയം മുറിയുടെ വാതിൽക്കലെത്തിയ ദേവൻ ഉള്ളിൽ നിന്നുള്ള ഗായുവിന്റെ സംസാരം കേൾക്കെ തനിക്ക് പുറകിലായി വരുന്നവനെയൊന്ന് തിരിഞ്ഞൊന്ന് നോക്കി. കണ്ണുകൾ രണ്ടും ഇപ്പോ തള്ളി താഴേക്ക് വീഴും പോലെ നിൽക്കുന്നവനെ കാണെ ദേവന് ചിരി വന്നെങ്കിലും അതിസമർത്ഥമായി അവനത് മറച്ചു പിടിച്ചുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ വളരെ വിഷമത്തോടെ അകത്തേക്ക് പ്രവേശിച്ചു.
കാര്യങ്ങൾ ഏതാണ്ട് അവർ വിചാരിച്ചതുപോലെ നടക്കുമെന്ന് അവളുടെ ആ സംസാരത്തിൽ നിന്നും അവർക്ക് മനസ്സിലായി. ഉള്ളിൽ മുട്ടിട്ട കുഞ്ഞു സന്തോഷത്തെ പുറമെ പ്രകടമാക്കാതെ വിഷാദം കലർന്ന മുഖവുമായി ദേവന് പുറകെ ജോയും അകത്തേക്ക് പ്രവേശിച്ചു. നന്ദനോട് പൂമംഗലത്തേക്ക് പോകുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവനകത്തേക്ക് കയറി വന്നത്. അവന് പുറകെ ജോയും ഇരുവരെയും കണ്ടതും ഇരുന്നിടത്തു നിന്നും ധൃതിയിൽ എഴുന്നേറ്റവൾ ദേവനരികിലേക്ക് ചെന്നു. ദേവാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ആമി ആമി, അവളെന്താ എന്താ പറഞ്ഞേ? വിളിച്ചോ നീ അവളെ? അതോ നിന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒന്നുമില്ലെന്ന് പറയോ? നിനക്കെന്തോ ഒരു പേടി പോലെ. പേടിക്കും പോലെ ഒന്നുമില്ലല്ലോ. വേണ്ട, നിക്കവിടം വരെ പോണം, നമുക്ക് പോകാം ദേവാ. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയിടത്തു നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ചുറ്റും എല്ലാവരും ഉണ്ടെന്ന് വീണ്ടും ജീവിക്കാൻ തോന്നിപ്പിച്ചതുമെല്ലാം അവരെ കണ്ടപ്പോയ എന്നോ നഷ്ടമായ അമ്മയുടെ സ്നേഹവും വാത്സല്യവും വീണ്ടും അനുഭവിക്കാൻ കഴിഞ്ഞത് അവരിൽ നിന്നാണ്. ഇനി അഥവാ ശോഭേച്ചിക്ക് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞാലും വേണ്ടില്ല, നമുക്കൊന്നിവിടം വരെ പോകാം. അത്രമേൽ സങ്കടത്തോടെ ഓരോ വാക്കുകൾ പറയുന്നവളെ നോക്കി കാണുകയായിരുന്നു അവർ മൂവരും. നിമിഷ നേരം കൊണ്ടാണ് അവളുടെ മനസ്സിൽ ചിന്തകൾ മാറിമറിഞ്ഞത്. എങ്ങനെയെങ്കിലും ഗായുവിനെ തിരികെ കൊണ്ടുപോകാമെന്നൊരു ഉദ്ദേശം മാത്രമേ അവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് പക്ഷേ ഇങ്ങനെയായിരിക്കണമെന്നൊരിക്കലും അവരുദ്ദേശിച്ചില്ല. എന്നാൽ സമയവും സന്ദർഭവും അവർക്ക് അനുകൂലമായതിനാൽ പറയുന്നത് കള്ളമാണെങ്കിലും ഇവിടെ അവളെ കൊണ്ടുപോകാൻ ഇത് തന്നെയാണ് നല്ലൊരു അവസരമെന്ന് മനസ്സിലാക്കിയ ദേവൻ മറുത്തൊന്നും പറയാൻ നിന്നില്ല. നന്ദ, ജോ, എത്രയും പെട്ടെന്ന് റെഡിയാവാൻ നോക്കൂ, നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം പറഞ്ഞുകൊണ്ടവർ ഗായുവിനോടായി പറഞ്ഞു. ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയാവാൻ നോക്കൂ, വൈകിക്കണ്ട, നമുക്കിറങ്ങാൻ നോക്കാം. കയ്യിലൊരു ചെറിയ ബാഗുമായി മുറിയിൽ നിന്നുമിറങ്ങി വരുന്നവളെ കണ്ട് ചന്തു സംശയത്തോടെ നോക്കി. ദത്തൻ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഏർപ്പാട് ചെയ്ത് തിരികെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഗായത്രിക്കുട്ടി ബാഗുമായി മുറിയിൽ നിന്നിറങ്ങി വരുന്നത് കണ്ടത്. എവിടേക്ക് ഗായത്രിക്കുട്ടി ബാഗ് ഒക്കെ ആയിട്ട്? ഉള്ളിൽ ഉടലെടുത്ത ഭയം മറച്ചും കൊണ്ടവൻ അവളോട് ചോദിച്ചു. പൂമംഗലത്തേക്ക്. പൂമംഗലത്തേക്കോ? നെറ്റി ചുളിച്ചും കൊണ്ട് സംശയത്തോടെ അവൻ ചോദിച്ചു. ശോഭേച്ചിക്ക് സുഖല്യ. സംശയത്തോടെയുള്ളവന്റെ ചോദ്യം കേൾക്കെ അവനോടായി ഗായു പറഞ്ഞു. ഈ സമയത്ത് തന്നെ അവർക്ക് ഇങ്ങനെയൊരു വയ്യായ്ക വരണമെന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടെന്ന് അവൻ ചിന്തിച്ചു. എന്നാൽ അത് അവൾ അറിയാത്ത വിധം ഡീൽ ചെയ്യുകയും വേണം.
ഈ നിമിഷം ഗായത്രിക്കുട്ടി ഇവിടുന്ന് പോയാൽ കണക്കൂട്ടലുകളിൽ എല്ലാം തെറ്റും, കാര്യങ്ങളെല്ലാം അവതാളത്തിലാകും. അത് വരാതെ നോക്കേണ്ടത് തന്റെയും കടമയാണ്. എങ്ങനെയെങ്കിലും ഗായുവിനെ ഇവിടെ നിർത്തിയേ പറ്റൂ, എന്തു ചെയ്തിട്ടാണെങ്കിലും. മനസ്സിലുറപ്പിച്ച തീരുമാനത്തോടെ അവൻ ഗായത്രിക്കുട്ടിയോടായി പറഞ്ഞു. അമാവാസി ദിവസം ഇങ്ങടുക്കാറായി. ഈ സമയത്ത് ഇങ്ങനെ ഒരു യാത്ര വേണ്ടെന്ന് വെച്ചൂടെ ഗായത്രിക്കുട്ടി? നിക്ക് പോയേ പറ്റൂ. അതിപ്പോ ആര് തടഞ്ഞാലും ഞാൻ പോകും. തീർത്തും കടുപ്പിച്ചിട്ടുള്ളതായിരുന്നു അവളിൽ നിന്നുള്ള മറുപടി. തന്റെ സാന്നിധ്യം അത്രയ്ക്കും ആവശ്യമുള്ള സമയമാണ്. ഇപ്പോ ഞാനിവിടുന്ന് പോയാൽ ഈ ചെയ്തു കൂട്ടിയതെല്ലാം വെറുതെയായി പോകില്ലേ? ഗായുവിന്റെ യാത്രയ്ക്ക് തടയിടാനെന്നോണം ചന്തു പറഞ്ഞു. പോകാതിരുന്നാൽ ഞാൻ ആമിയോട് കാണിക്കുന്ന നന്ദികേട് പോലെയാകില്ലേ അത് ചന്തുവേട്ടാ? അങ്ങനെ ഞാൻ പറഞ്ഞില്ല ഗായത്രിക്കുട്ടി. താൻ ഇപ്പോ ഇവിടുന്ന് പോയാൽ ഈ ചെയ്തതെല്ലാം വെറുതെയായി പോയില്ലേ? താൻ മുത്തശ്ശിക്ക് നൽകിയ വാക്കിന്റെ പുറത്തല്ലേ ഇവിടെ ഇതെല്ലാം ചെയ്തത്? മാത്രമല്ല തന്റെ സാന്നിധ്യം അതിപ്പോ ഇവിടെയാണ് ആവശ്യം. അത് തള്ളിക്കളഞ്ഞു താൻ പോയാൽ ബാക്കി ഞാൻ പറയാതെ തന്നെ തനിക്കറിയാമല്ലോ. തനിക്ക് അത്രയ്ക്കും നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ. ആദ്യം ആമിയെ വിളിച്ചു അവിടുത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയൂ. എന്നിട്ടാവാം ബാക്കിയെല്ലാം. എന്താ അങ്ങനെ ചെയ്യൂലേ ഗായത്രിക്കുട്ടി? അപേക്ഷസ്വരത്തിൽ പറയുന്നവന്റെ വാക്കുകൾ ചെവികൊള്ളാതിരിക്കാൻ അവൾക്കായില്ല. തന്റെ ഒരാളുടെ വാക്കിൻ പുറത്താണ് ഈ കാണുന്നതെല്ലാം ചെയ്തു കൂട്ടുന്നത്. മാത്രമല്ല തന്റെ സാന്നിധ്യം എല്ലാം അറിഞ്ഞും കൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ഗായുവിന്റെ മനസ്സ് ചിന്താകുഴപ്പത്തിലായി. തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥ. കൂടെ പിറക്കാത്ത തന്റെ കൂടെപ്പിറപ്പിന് ഒരവസ്ഥ വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ ഉയരുന്ന മനസ്സുമായി വീണ്ടും അവൾ നിന്നു. ആലോചനയോടെ നിൽക്കുന്നവളെ കാണെ മുന്നേ പറഞ്ഞത് തന്നെ അവൻ വീണ്ടും ആവർത്തിച്ചു. അല്പനേരത്തെ ചിന്തക്കൊടുവിൽ ഒരു തീരുമാനത്തിലെത്തിയെന്ന പോലെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഗായു തിരികെ മുറിയിലേക്ക് പോയി. എന്തു ചെയ്തിട്ടായാലും ഗായത്രിക്കുട്ടി നിന്റെ പോക്ക് ഞാൻ തടയും. അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് മനസ്സിലവൻ പറഞ്ഞു. മുത്തശ്ശിയടക്കം ബാക്കി എല്ലാവരോടും ദേവനും കൂട്ടുകാരും പോകുന്നതിനെക്കുറിച്ച് ചന്തു ഒരു സൂചന നൽകിയിരുന്നു. ആദ്യമൊന്ന് എതിർത്തെങ്കിലും ഹോസ്പിറ്റലിൽ കേസ് ആയതുകൊണ്ട് ഗായുവിനെ അവരോടുള്ള അടുപ്പം അറിയാവുന്നതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടുകൂടി അവർക്കൊപ്പം ഗായുവിനെ അയക്കാൻ സമ്മതിച്ചു. പോകാൻ തയ്യാറായും കൊണ്ട് പൂമുഖത്തേക്ക് നിൽക്കുകയായിരുന്ന അവരെ എല്ലാവരും ഗായു വരുന്നത് നോക്കി. സമയമേറെ കഴിഞ്ഞിട്ടും ഗായുവിനെ കാണാതെ വന്നതും ദേവന് നന്നേ ദേഷ്യം വന്നു തുടങ്ങി.
മംഗലത്ത് തറവാടിന്റെ പടി കടന്നു കിട്ടിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം പിന്നീട് വരും പോലെ. എങ്ങനെയെങ്കിലും ഗായുവിനെ തിരികെ കൊണ്ടുപോയാൽ എന്ന മനസ്സുമായി നിൽക്കുന്നത് കണ്ട് തന്നെ സ്വയം സമയം പോകുന്തോറും അവരുടെ ഉള്ളിൽ ടെൻഷൻ വന്നു തുടങ്ങി. പോരാത്തതിന് റെഡിയായി വരാമെന്ന് പറഞ്ഞു പോയവളെ ഇതുവരെയായിട്ടും പുറത്തേക്ക് കാണാതായതും ടെൻഷൻ ഒന്നുകൂടി കൂടുകയാണ്. അതേസമയം അല്പം മാറി നിന്ന് ദേവന്റെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കാണുകയായിരുന്നു ചന്തു. ഇടയ്ക്കിടെ കയ്യിലെ വാച്ചിലേക്കും അകത്തേക്കും മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനായി തിടുക്കം കൂട്ടുന്നവനെ കാണെ എന്തെല്ലാമോ സംശയങ്ങൾ ചന്തുവിന്റെ മനസ്സിൽ ഉടലെടുത്തു. ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ഗായത്രിയെ എന്നേക്കുമായി ഇവിടുന്ന് കൊണ്ടുപോകാനാണോ ഇത്രയും തിടുക്കം കൂട്ടുന്നത്? അങ്ങനെ പലവിധ ചിന്തകൾ ചന്തുവിന്റെ മനസ്സിലൂടെ ആ നിമിഷം കൊണ്ട് മാറി മറിഞ്ഞു. അതേസമയം മറ്റൊരുവന്റെ ഹൃദയം പിടക്കുകയായിരുന്നു ഓരോ നിമിഷം കഴിയുന്തോറും വരാൻ പോകുന്ന വിപത്ത് അറിഞ്ഞുകൊണ്ട്. തുടരും കഥയുടെ അടുത്ത ഭാഗം.